ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കാശ്മീരിലാണ്. കാശ്മീരിലെ നിഷാദ് ഗാർഡനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ദൂരെ കാണുന്ന വലിയ മലനിരകൾക്ക് താഴെയുള്ള ഒരു വാലിയാണ് ഈ നിഷാദ് ഗാർഡൻ. അതിമനോഹരമായ ഒത്തിരിയേറെ പൂക്കൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, മനസ്സിന് കുളിർമ നൽകുന്ന രീതിയിലുള്ള ഒത്തിരിയേറെ ചെടികൾ, പക്ഷികൾ, വളരെ തണുത്ത കാറ്റ്, ഇതെല്ലാം നമ്മളെ ഒത്തിരിയേറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കശ്മീരിൽ മാത്രം കാണുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒത്തിരിയേറെ മരങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രത്യേകത, ഈ കാലാവസ്ഥയിൽ മാത്രമേ ഈ ചെടികൾ വളരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ട് കൊതിച്ചു പോകാമെന്നല്ലാതെ നമ്മുടെ നാട്ടിലേക്ക് ഇത് കൊണ്ടുവരാനോ പിടിപ്പിച്ചെടുക്കാനോ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ നമ്മുടെ മൂന്നാർ ഭാഗത്തൊക്കെ ഇത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുകയാണ്. ഒത്തിരിയേറെ ആളുകൾ ഇന്ന് ഇവിടെ സന്ദർശിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 1:30 മണിയായി. എന്നിരുന്നാലും നല്ല വെയിലുണ്ട്. പക്ഷേ ഒരു തണുത്ത കാറ്റ് ഉള്ളതുകൊണ്ട് ആ വെയിലിൻ്റെ കാഠിന്യം നമുക്ക് തോന്നില്ല. മനോഹരമായിട്ടുള്ള മഞ്ഞ കളറിലുള്ള ജമന്തി പൂക്കൾ കണ്ടില്ലേ? ഇങ്ങനെ നമ്മുടെ നാട്ടിലും കാണുന്ന പൂക്കളും ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തോളം നമുക്ക് നടക്കാനുണ്ട്. അത്രയേറെ വളരെ വിസ്താരമുള്ള ഒരു ഗാർഡനാണ് ഈ നിഷാന്ത് ഗാർഡൻ. ഓക്കെ ഫ്രണ്ട്സ്, ഞാനപ്പോൾ ഇത് കണ്ടു തീർക്കട്ടെ. ഇനി ഈ ദിവസങ്ങളിലെല്ലാം 3 ദിവസത്തോളം കാശ്മീരിലുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ മനോഹരമായിട്ടുള്ള കാശ്മീർ കാഴ്ചകൾ നിങ്ങളുടെ അടുക്കിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ ശ്രമിക്കാം. ഓക്കെ.